ഇപ്പൊ ഇൻസ്റ്റാഗ്രാം തുറന്ന മൊത്തത്തിൽ കേൾക്കണത് യീ വാങ് യീ വാങ് ദൗ യീ വാങ് എന്നുള്ള ഈ മുഖം പൊത്തി പിടിച്ചോണ്ട് കാണിച്ചോണ്ടിരിക്കുന്ന പാട്ടാണല്ലേ. ആ പാട്ട് കേട്ട് കേട്ട് ത- ചെവിയുടെ ഡയപ്പർ അടിച്ചു പോയിട്ടുണ്ടാവുന്നുള്ള എന്തായാലും ഉറപ്പാണ്. ശരിക്കും ഈ പാട്ട് എവിടുന്നാ വന്നതെന്നറിയോ? ഇത് ശരിക്കും ഒരു ചൈനീസ് പാട്ടല്ല. ഇതിന്റെ ശരിക്കും പേര് എ ടാൻ എന്നാണ്. ഇതിനൊരു പ്രത്യേകത ഉണ്ട്. വിയറ്റ്നാമീസ് ഗായകനായ ടാങ് യു ടാന്റെ സൂപ്പർ ഹിറ്റ് ഗാനം എങ്കേത്തോയുടെ ഒരു ചൈനീസ് പതിപ്പാണിത്. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചൈനീസ് ടച്ചുള്ള ഒരു വിയറ്റ്നാമീസ് പാട്ട് ചൈനീസ് ഗായികയായ ഹുവാൻ ലിംഗ് ആണ് ഇത് അതിമനോഹരമായിട്ട് പാടിയത് ലോകത്തെമ്പാടുമുള്ള ജനങ്ങളിൽ എത്തിച്ചത്. അതിന്റെ ഒറിജിനൽ പാട്ട് കേട്ട് ഇത്ര വലിയ മീമുകളൊന്നും ഉണ്ടാവാൻ സാധ്യത ഉണ്ടായിരുന്നില്ല. അപ്പൊ അതിന്റെ ചില ഭാഗങ്ങൾ ചില ചൈനീസ് കച്ചവടക്കാർ പാടി പോസ്റ്റ് ചെയ്തതോടുകൂടി ട്രെൻഡിന്റെ പെരുമയായിട്ട് ലോകത്തെമ്പാടുമുള്ള സോഷ്യൽ മീഡിയ വഴി ഇത് കത്തിക്കേറി പോയത്. ഈ പാട്ടിന്റെ വരികളുടെ അർത്ഥം എന്താണെന്നുള്ളത് നമ്മൾ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ ചുരുക്കി പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് കഴിഞ്ഞ വർഷം ഉണ്ടായ നഷ്ടങ്ങളും നിരാശകളൊക്കെ മറന്നു കളഞ്ഞേക്കാം. പുതിയ വർഷത്തിൽ നമുക്ക് പുതിയ പ്രതീക്ഷകളുടെയും അവസരങ്ങളും ഇഷ്ടം ധാരാളം നമുക്ക് കിട്ടാനുണ്ട് എന്നുള്ള ശുഭപ്രതീക്ഷയാണ് ഈ പാട്ട് നൽകുന്നത്. അപ്പൊ വൈറലായിട്ടുള്ള ട്രെൻഡിങ് സോങ്ങിന് കഥ അറിയാത്ത എല്ലാ ചങ്കുകൾക്കും വീഡിയോ അയച്ചെടുക്കുക. നിങ്ങൾ ഈ സോങ് ഉപയോഗിച്ച് റീൽ ചെയ്തിട്ടുണ്ടെങ്കിൽ കമന്റിൽ രേഖപ്പെടുത്തുക.
遗忘，遗忘，都遗忘，随我的节奏摇荡。摇晃，摇晃，再摇晃，若隐若现的微光。